ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പുതുവർഷത്തിന്റെ ആദ്യ വെള്ളിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ആദ്യ വെള്ളിയാഴ്ച നമ്മൾ കർത്താവിന്റെ വലിയ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഒരുമിച്ച് ഒരു ശുശ്രൂഷ, എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും പ്രവാചക ശബ്ദത്തിന്റെ നേതൃത്വത്തിൽ നമ്മളൊരു ശുശ്രൂഷ നടത്തുന്നുണ്ട് സൂമിലൂടെ. അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും കൃപകളും ഒക്കെ ദൈവം ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്ന വലിയൊരു ശുശ്രൂഷയാണ്. ഏകദേശം ഒരു 1.5 വർഷത്തോളമായി നമ്മൾ തുടർന്ന് ചെയ്യുന്ന ശുശ്രൂഷയാണ്. നാളെയും ഉച്ചയ്ക്ക് UK സമയം 1:30-ക്ക് ആരംഭിക്കുന്നു. ഇന്ത്യൻ സമയം വൈകിട്ട് 7 മണിയോടുകൂടി ആരംഭിക്കുന്ന നമ്മുടെ ശുശ്രൂഷ നമുക്ക് കർത്താവിന്റെ വലിയ കൃപയാൽ അനുഗ്രഹമാക്കി മാറ്റാനായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും സൂം ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവിന്റെ വചനം ഇതാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം വചനം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. അതേ പ്രിയപ്പെട്ടവരെ, തന്നെ വിളിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമായ നിഗൂഢമായ വലിയ കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തുമെന്ന വലിയ വിശ്വാസം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവട്ടെ. അടുത്ത നാളുകളിൽ സ്ത്രീയെ പരിചയപ്പെട്ടപ്പോൾ വലിയൊരു കേസിൽപ്പെട്ട് ഒരു വിധത്തിലും രക്ഷപ്പെടില്ല എന്നുള്ള ബോധ്യത്തോടെ മരണം വരെ സംഭവിക്കാം എന്നുള്ള ചിന്തയിലായിരിക്കുമ്പോഴാണ്, മരിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന രീതിയിൽ നിൽക്കുമ്പോൾ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ കൈവിടില്ലെന്നുള്ള ദൈവത്തിന്റെ മെസ്സേജിന്റെ മുമ്പിൽ അവൾ പ്രാർത്ഥിച്ചെങ്കിൽ അവളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു. നമ്മളും കർത്താവ് ഇടപെടും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.